ഒരു ഫാസിസ്റ്റ് ചിഹ്നമായി മാറുന്നു എന്നുള്ളത് അറിയാതെയാണ് അതിലെ കാവിക്കൊടി, അതിലെ ഭൂപടം, അതിൽ പ്രതിപാദിച്ചിരിക്കുന്ന സ്ത്രീയുടെ രൂപം, അതിൽ പരാമർശിച്ചിരിക്കുന്ന വിഷയങ്ങൾ, ഇതെല്ലാം നമ്മൾ സൂക്ഷ്മമായ പഠനത്തിൽ വിശദമാക്കുമ്പോഴാണ് ഇത് ഒരു ഫാസിസ്റ്റ് രീതിയാണെന്നും ഒരു ഹിന്ദുത്വ പ്രോജക്റ്റിനെ എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിന്റെ ബോധ്യത്തിലേക്ക് ലയിപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണെന്ന് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് സ്പെയിനിൽ ഫ്രാങ്കോ ഫാസിസം കൊണ്ടുവന്നത്? സ്പെയിനിൽ ഫ്രാങ്കോ ഫാസിസം കൊണ്ടുവരുന്നത് ആ അർത്ഥത്തിൽ നാഷണൽ യുണൈറ്റിയുടെ പേരിലായിരുന്നു. സ്പാനിഷ് യുണൈറ്റി യുണൈറ്റി ആയിരുന്നു, സ്പാനിഷ് ഐക്യമായിരുന്നു ഒരു പ്രധാനപ്പെട്ട ആശയം. ആ ആശയത്തിന്റെ പേരിലാണ് ഫ്രാങ്കോ കൊണ്ടുവരുന്നത്. പക്ഷേ അതിനവിടെ സ്റ്റേറ്റിന്റെ പിന്തുണയുണ്ടായിരുന്നു. അതിനുശേഷം മുസോളിനി കൊണ്ടുവരുന്നു. ഏകദേശം ഒരേ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പത്തി ഒമ്പത് നാൽപ്പത് കാലഘട്ടങ്ങളിൽ ഈ ഇറ്റലിയിൽ മുസോളിനി കൊണ്ടുവരുന്നു. അവിടെയും സ്റ്റേറ്റിന്റെയും പാർട്ടിയുടെയും പിന്തുണയുണ്ടാകുന്നു. ഹിറ്റ്ലർ കൊണ്ടുവരുന്നു ജർമ്മനിയിൽ, അവിടെയും അതിന്റെ പിന്തുണയുണ്ടാകുന്നു. നമുക്കറിയാവുന്ന ഫാസിസ്റ്റ് രൂപങ്ങൾ സ്പെയിനിലെ ഫ്രാങ്കോയുടെയും ഇറ്റലിയിലെ മുസോളിനിയുടെയും ജർമ്മനിയിലെ ഹിറ്റ്ലറുടെയുമാണ്. പക്ഷേ എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു പ്രോജക്റ്റാണ് ഹിന്ദുത്വ പ്രോജക്റ്റ്. എന്താ ഹിന്ദുത്വ പ്രോജക്റ്റിന്റെ പ്രശ്നം? ഇപ്പോൾ ഹിന്ദുത്വ എന്ന് പറയുന്ന ആശയത്തിന് സ്റ്റേറ്റിന്റെ പിന്തുണ ആവശ്യമില്ല, ഒരു പാർട്ടിയുടെ പോലും പിന്തുണ ആവശ്യമില്ല. ഭാരതാംബ എന്ന് പറയുന്ന ഒറ്റ ചിഹ്നത്തിന് തന്നെ ഹിന്ദുത്വ എന്ന ആശയത്തെ സമൂഹത്തിൽ ഒരു ആഴത്തിൽ വേരോടുന്ന ഒരു അസ്വസ്ഥതയായിട്ട് മാറ്റാൻ പറ്റും. അതിന് പിന്നിൽ അണിനിരക്കുന്ന മനുഷ്യരുണ്ടാവും. ഹിന്ദുത്വ ഇങ്ങനെ കത്തിച്ചു വെച്ച് ഹിന്ദുത്വ എന്ന ചിത്രത്തിന് മുന്നിൽ തിരി കത്തിച്ചു വെക്കാൻ ക്യൂ നിൽക്കുന്ന മനുഷ്യരെ സ്റ്റേറ്റിന്റെ പിന്തുണയില്ലാതെ, പാർട്ടിയുടെ പിന്തുണയില്ലാതെ സ്വയം സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു വ്യവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ തുടക്കമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ തൃശ്ശൂരിൽ മാളയിൽ ഒരു കരയോഗത്തിൽ ഈ ഈ ചിത്രം എങ്ങനെ വന്നു എന്നാണ് നമ്മൾ വിശ്വസിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അവിടെയാണ് ഏതെങ്കിലും ഒരു സ്റ്റേറ്റിന്റെ പരിപാടിയിലല്ല തുടങ്ങി വെച്ചത്. എവിടെ? രാജ്ഭവനിൽ ഒരു സ്റ്റേറ്റിന്റെ പരിപാടിയിൽ. ഇപ്പോൾ നടക്കുന്നത് എവിടെയാ? സ്റ്റേറ്റിന് പുറത്ത്, സമൂഹത്തിന്റെ മധ്യത്തിൽ. ഇപ്പോൾ നടക്കുന്ന സ്ഥലം എവിടെയാ? അത് കേരള സർവകലാശാലയുടെ സെനറ്റ് ഹാളാണ്. എന്താ സെനറ്റ് ഹാളിലെ ചട്ടം? ഞാൻ ഇന്നിപ്പോ രജിസ്ട്രാറുമായി ബന്ധപ്പെട്ട് ഈ ഉത്തരവ് കൊടുത്ത ആ ഉത്തരവൊന്നെടുത്തു. ആ ഉത്തരവിൽ പറയുന്നത് ഇങ്ങനെയാണ്, ഞാനത് വായിക്കാം. ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു പരിപാടിക്കാണ് ഈ അനുമതി കൊടുത്തിരിക്കുന്നത്. ആ അനുമതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ദേശീയ അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് സെമിനാർ നടത്തുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച് ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മണി മുതൽ കേരള സർവകലാശാല സെനറ്റ് ഹാൾ അനുവദിച്ചു നൽകണമെന്ന് സൂചന പ്രകാരം അപേക്ഷിച്ചിരിക്കുന്നു. പരിപാടിക്ക് സെനറ്റ് ഹാൾ അനുവദിക്കുന്നതിന് സർവകലാശാലയുടെ നിലവിലുള്ള നിബന്ധനകൾ കർശനമായി പാലിക്കേണ്ടതാണ്. മതപരമായ പ്രസംഗങ്ങളോ പ്രഭാഷണങ്ങളോ ഒഴിവാക്കേണ്ടതും സർവകലാശാലയുടെ വിദ്യാഭ്യാസ സാംസ്കാരിക പ്രതിച്ഛായയ്ക്ക് ഹാനി വരാത്ത വിധത്തിൽ പരിപാടി സംഘടിപ്പിക്കേണ്ടതുമാകയാൽ വിശദമായ കാര്യപരിപാടി സർവകലാശാലയിൽ ഈ പറയുന്നത് പോലെ ചട്ടങ്ങൾക്ക് വിധേയമായിട്ട് അത് അനുവദിച്ചു കൊള്ളുന്നു എന്നുള്ളതാണ് ഉത്തരവ്. ആ ചട്ടം ഞാനൊന്ന് പരിശോധിച്ചു. ആ ചട്ടമാണ് നേരത്തെ ജിമ്മി സൂചിപ്പിച്ചത്. ആ ചട്ടത്തിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പരിപാടി നടത്തുന്ന, അല്ലെ ചട്ടം നമ്പർ രണ്ട്, ഏതെങ്കിലും തരത്തിൽ ഈ പരിപാടി നടത്തുന്ന ആളുകൾ സെനറ്റ് ഹാള് വാടകയ്ക്കെടുക്കുന്ന ഈ പരിപാടിക്കല്ലാതെ ഏതെങ്കിലും തരത്തിൽ മറ്റൊരു പരിപാടിക്ക് അത് ഉപയോഗിക്കാൻ പാടുള്ളതല്ല എന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്.
മതചിഹ്നങ്ങൾ.
മതചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് വളരെ കൃത്യമായി തന്നെ ചട്ടം രണ്ടിൽ പറയുന്നുണ്ട്. മതപരമായിട്ടുള്ള ഏതെങ്കിലും ഒരു പരിപാടിയിലോ ഏതെങ്കിലും തരത്തിലുള്ള പ്രസംഗങ്ങളോ ആ പരിപാടിയിൽ ഉൾപ്പെടുത്തി സെനറ്റ് ഹാളിൽ നടത്താൻ പാടുള്ളതല്ല. കാരണം അതൊരു അക്കാദമിക് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അത്തരമൊരു അക്കാദമിക് ഇൻസ്റ്റിറ്റ്യൂഷന് ഏതെങ്കിലും തരത്തിൽ മതപരമായ വിഭാഗീയ ചിന്ത പടർത്തുന്ന ഒരു പരിപാടി അനുവദിക്കുക സാധ്യമല്ല. അപ്പൊ ചോദ്യം ഇതാണ്, എന്താണ് അവിടെ മതപരമായിട്ടുള്ള പ്രശ്നം? ഇവിടെ വന്നിരിക്കുന്നത് ഭാരതാംബയല്ലേ? ആ ഭാരതാംബ മതപരമായിട്ട് എങ്ങനെയാണ് പ്രശ്നമാകുന്നതെന്നേ? അപ്പോൾ ചോദ്യം ഇതാണ്, നിങ്ങളുടെ ഭാരതാംബയിൽ പറയുന്ന ഈ ചിഹ്നങ്ങൾ എന്തിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? നേരത്തെ ഗവർണർ പറയുന്നു ഖാദി ഭാരതീയ സംസ്കാരത്തിന്റെ പ്രതീകമാണെന്ന് പറയുന്നു. സമ്മതിച്ചു. കഷായ വസ്ത്രധാരികളായ മനുഷ്യർ പണ്ട് തീവണ്ടിയിൽ സഞ്ചരിക്കുന്ന സമയത്ത് ആ കഷായ വസ്ത്രധാരം അതാണ്, അതിപ്പോ കഷായമായി.
കഷായമല്ല, കാഷായം. കഷായം
ആ അവസ്ഥയിൽ അത് കാണുന്ന മനുഷ്യരെ കാണുമ്പോൾ തന്നെ ഇപ്പൊ ആ അവസ്ഥയിലേക്ക് മാറുന്നുണ്ട് സ്വാഭാവികമായി.
കമ്മികൾക്കേ ഉള്ളൂ. കമ്മികൾക്കാണ് കഷായം.
അങ്ങനെ തന്നെയാണ് ഖാദി കഷായ വസ്ത്രം ധരിച്ചു വരുന്ന മനുഷ്യരെ അങ്ങനെ നിൽക്കുന്ന മനുഷ്യരെ ഇപ്പൊ കാണുമ്പോ നേരത്തെ പറഞ്ഞതുപോലെ പണ്ട് കേക്കു കേക്കു ഇതാണ് ഞാൻ പറഞ്ഞത്, ഫാസിസം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായില്ലേ?
ആ കഷായം കുടിക്കും. തോൽവിയുടെ കഷായം കുടിക്കാൻ പോകുന്നതേ ഉള്ളൂ. തോൽവിയുടെ കഷായം നിലമ്പൂരിൽ കുടിച്ചല്ലോ, ബാക്കി കുടിക്കൊണ്ടിരിക്കും. ഉം.
അത് അത് പ്രവർത്തിക്കുന്നതിന്റെ രൂപങ്ങളാണ് ഈ പറയുന്നത്. അപ്പോ ആ കഷായ വസ്ത്ര കേക്കു കാഷായ വസ്ത്രധാരിയായിട്ട് നിൽക്കുന്നവരെ കാണുമ്പോൾ സമൂഹം ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു കാലമുണ്ട്, ഇപ്പോഴുമുണ്ട്.
എന്താണ് ഫാസിസം അത് കാണാൻ പോകുന്നേ ഉള്ളൂ.
അങ്ങനെ ബഹുമാനം ആദരിക്കുന്ന മനുഷ്യരുണ്ട്. പക്ഷെ അതിനെ രാഷ്ട്രീയത്തിന്റെ ചിഹ്നമായിട്ട് ഉപയോഗിച്ച് തുടങ്ങുമ്പോഴാണ് അപകടമാകുന്നത്. ഇവിടെയാണ് ഭാരതാംബയുടെ കയ്യിൽ കൊടി പിടിച്ചിരിക്കുന്നത്. ആ ഭാരതാംബയുടെ കയ്യിൽ കൊടി പിടിച്ചിരിക്കുന്നത് എന്തിന്റെ പ്രതീകമാണെന്നാണ് നിങ്ങൾ പറയുന്നത്? ഏത് ഘട്ടത്തിലാണ് നമ്മൾ ഈ ഈ പറയുന്ന കാവിക്കൊടി ഏന്തിയ ഭാരതാംബയെ കണ്ടു തുടങ്ങുന്നത്? അത് ഏത് ആശയത്തെയാണത് പ്രതിനിധാനം ചെയ്യുന്നത്? അത് കൈപിടിച്ചിരിക്കുന്ന സ്ത്രീ ആരാണ്? മനസ്സിലാവുന്നില്ല. ആ സ്ത്രീ ഏതാണ്? ആ സ്ത്രീ നിൽക്കുന്ന പശ്ചാത്തലം ഏതാണ്? ഇത് യഥാർത്ഥത്തിൽ ഭാരതാംബയാണോ? അങ്ങനെയാണെങ്കിൽ അഫ്ഗാനിസ്ഥാൻ അമ്മയല്ലേ? അങ്ങനെയാണെങ്കിൽ അപ്പുറത്ത് മ്യാൻമാർ അമ്മയുണ്ട്, ബർമ്മ അമ്മയുണ്ട്, പാകിസ്ഥാൻ അമ്മയുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ചേരുന്നതാണോ ഭാരതാംബ? ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ നിങ്ങൾ സർവകലാശാലയുടെ ഒരു പരിസരത്ത് കൊണ്ടുപോയി ഇങ്ങനൊരു ചിത്രം പ്രതിഷ്ഠിക്കുക, ആ ചിത്രം പ്രതിഷ്ഠിച്ചിട്ട് അതിന് പൂജ ചെയ്യുക, ഇതൊന്നും അത്ര ലളിത യുക്തിയിലല്ല വിശദീകരിക്കുക. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു പണ്ടൊക്കെ നേരിട്ട് പടക്ക കച്ചവടമായിരുന്നു. ഇപ്പൊ പടക്ക കച്ചവടം നടത്തി ബോംബിട്ട് പോകുന്നതായിരുന്നു ഫാസിസമെങ്കിൽ ഇപ്പൊ അങ്ങനെ വേണ്ട. ഇപ്പൊ സമൂഹം തന്നെ ഒരു ബോംബായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തിരികൊളുത്തി വിട്ടാൽ മതി, പൊട്ടുന്നത് സമൂഹമാണ്. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇപ്പൊ ഭാരതാംബയെ കുറിച്ച് ഗവർണർ സംസാരിക്കുക വേണ്ട, അത് ഏറ്റെടുക്കാൻ പത്മനാഭ സേവാ സമിതിക്കാർ വരും, അത് ഏറ്റെടുക്കാൻ ആര് വരും? എൻ എസ് എസിലെ ചില ആളുകൾ വരും, അത് ഏറ്റെടുക്കാൻ എസ് എൻ ഡി പിയിലെയോ മറ്റേതെങ്കിലും ചില ആളുകൾ വരും, സമൂഹത്തിലെ പല പല തുറകളിൽ നിന്നുള്ള മനുഷ്യർ വരും. ഇവർക്കൊന്നും ആ സമുദായത്തിന്റെ പൂർണ്ണ പിന്തുണയില്ല. എൻ എസ് എസിന്റെ പിന്തുണയോടുകൂടിയല്ലല്ലോ മാളയിൽ അത് സ്ഥാപിക്കാൻ വന്നത്, ഒടുവിൽ ഇറക്കി വിടേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായത്. പക്ഷെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളൊക്കെ വളരെ പരമപവിത്രമായി കരുതുന്ന ഒരു ആശയമല്ലേ അത്, ആ സാഹിത്യ സങ്കല്പമല്ലേ അത്? ആ ആശയത്തെ ഇത്ര കോമാളിത്തരം നിറഞ്ഞ രീതിയിൽ രാഷ്ട്രീയമായ അവസരത്തിന് വേണ്ടി, രാഷ്ട്രീയമായ ഒരു മുതലെടുപ്പിന് വേണ്ടി ഒരു ഗവർണർ തന്നെ ഉപയോഗിക്കുന്നു എന്നുള്ളത് അത്യന്തം നിരാശാജനകമാണ് എന്നുള്ളതാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. അതിന് ഇന്നത്തെ വിദ്യാർത്ഥികൾ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചില്ലെങ്കിൽ അവർക്ക് ആ അർത്ഥത്തിൽ രാഷ്ട്രബോധമോ നീതിബോധമോ ഇല്ലാത്തവരായിട്ട് ചരിത്രം അവരെ മുദ്രകുത്തുമായിരുന്നു. അതും അടിയന്തരാവസ്ഥയുടെ അരനൂറ്റാണ്ട് പിന്നിടുന്ന ഈ വേളയിൽ ആ വിദ്യാർത്ഥികൾ കാണിച്ച ജാഗ്രത, നമ്മുടെ അടിയന്തര ജനാധിപത്യം ഏതു നിമിഷവും കനത്ത ജാഗ്രതയുടെ കൂടെ നിന്നില്ലെങ്കിൽ അത് വഴുതിപ്പോകുമെന്നും ഈ പശുവിനെ കെട്ടിയിട്ടിരിക്കുന്ന കയറ് പോലെയെന്നും കുരുക്കുമെന്നുമുള്ളതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. അവിടെ വിദ്യാർത്ഥികൾ ആ, നടത്തിയ ആ പ്രതിഷേധം ആ അർത്ഥത്തിൽ വളരെ വിലപ്പെട്ടതുമാണ്. അത് അനിവാര്യമായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ച- ഈ സർവകലാശാലയുടെ ചാൻസലർ കൂടിയാണ് ഈ ഗവർണർ ഈ ഘട്ടത്തിലും എന്ന് ഓർമ്മിക്കണം. ആ ഗവർണർ ഒരു കാരണവശാലും അങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു എന്നതാണ് എന്റെ ടേക്ക്. നമുക്ക് ഒരു ഇടവേളയ്ക്ക് ശേഷം.